ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നല്ലൊരു ആപ്പിൾ ഷേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. രുചിയും ഗുണവും ഒന്നുപോലെ ഒത്തിണങ്ങിയ നല്ലൊരു ആപ്പിൾ ഷേക്കാണ്. ഞാൻ ഇതിനകത്ത് ആപ്പിൾ അല്ലാതെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ചധികം ചേർക്കുന്നുണ്ട്, പലതരത്തിലുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് മാത്രം ഇതിനകത്ത് ചേർത്താൽ മതിയാവും കേട്ടോ. ഇതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 4 മീഡിയം വലിപ്പത്തിലുള്ള ആപ്പിളാണ്. നിങ്ങൾക്കറിയാലോ, ആപ്പിൾ മുറിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ നിറം മാറുമെന്ന്. നിറം മാറാതിരിക്കാൻ വേണ്ടി മാത്രമല്ല, കുറേ കൂടി ഒരു ടേസ്റ്റ് കൊടുക്കാനും വേണ്ടിയിട്ട് വളരെ ചെറിയൊരു കഷ്ണം നാരങ്ങയും കൂടെ അതിനകത്തൊന്ന് പിഴിഞ്ഞൊഴിക്കണേ. അതായത് 5 or 6 drops നാരങ്ങയുടെ ജ്യൂസും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് പുരട്ടി വെക്കണേ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 3 ഡ്രൈ ആയിട്ടുള്ള ഫിഗ്, അതായത് അത്തിപ്പഴം, പിന്നെ 10 കാഷ്യൂ നട്ട്സ്, സ്പ്ലിറ്റഡ് ആണെന്നുണ്ടെങ്കിൽ 20 പീസ്, പിന്നെ ഒരു 6-7 ആൽമണ്ട്സും 3 വാൾനട്ട്സും കുറേ നേരം വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര നിങ്ങൾക്കിടാം. പിന്നെ ഇപ്പം ഞാൻ കാണിക്കുന്നത് പംകിൻ സീഡും സൺഫ്ലവർ സീഡുമാണ് കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 1/2 ലിറ്റർ പാലാണ്. ഫ്രീസ് ചെയ്ത 1/2 ലിറ്റർ പാല് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ പകുതി ഇതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആപ്പിളിൻ്റെ പകുതിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പാലും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ആ സോക്ക് ചെയ്തത് ഇതെല്ലാം ഞാൻ ഒരു 5-8 മണിക്കൂർ സോക്ക് ചെയ്തതാണ്. ഇനിയും സോക്ക് ചെയ്ത കാഷ്യൂ നട്ട്സും ഫിഗും വാൾനട്ട്സും എല്ലാം അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാതെ ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത് പംകിൻ സീഡും സൺഫ്ലവർ സീഡും മാത്രമാണ്. പക്ഷേ അതും സോക്ക് ചെയ്തതാണ്. ഇപ്പം ഞാൻ എടുക്കുന്നത് ആൽമണ്ട്സ് ആണ്. പക്ഷേ അത് സോക്ക് ചെയ്തിട്ട് അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് വേണം ഇതിനൊപ്പം ചേർക്കാനായിട്ട്. ഇപ്പം ഞാൻ ഈ ചേർത്തത് എല്ലാം നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഷേക്ക് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ അങ്ങോട്ട് ചേർക്കുന്നത് 2 ടേബിൾ സ്പൂണാണ് ആദ്യം തേൻ ഒഴിച്ചു കൊടുക്കുന്നത്. പഞ്ചസാര ഇടാതെ തേൻ മാത്രം കൊണ്ട് മധുരം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഈ ചേർത്ത് കൊടുത്തതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പാലും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ഫ്രൂട്ട്സ് അരിഞ്ഞതും കൂടെ അതിനൊപ്പം ചേർത്തിട്ട് ഒന്നുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാമേ. ഈ 1/2 ലിറ്റർ പാലിന് 2 ടേബിൾ സ്പൂൺ തേൻ പോരാന്ന് തോന്നിയത് കൊണ്ട് 2 ടേബിൾ സ്പൂൺ തേനും കൂടെ ഒഴിച്ചു. പിന്നെ നിങ്ങളോട് ആദ്യം പറയാൻ മറന്നുപോയ ഒരു കാര്യമുണ്ട്. ഞാൻ ഒരു 1/2 ടീസ്പൂൺ കറുവാപ്പട്ടയുടെ പൊടിയും കൂടി ഇട്ട് കേട്ടോ. അതും കൂടെ വരുമ്പോഴത്തേക്ക് നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ ഈ മിൽക്ക് ഷേക്കിന്. കറുവാപ്പട്ടയുടെ പൊടിയായിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുത്ത് കറുവാപ്പട്ട അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് അടിച്ചെടുത്താലും മതി. എന്നിട്ട് അരിച്ചെടുക്കണമെന്നുള്ളതേ ഉള്ളൂ. ഈ ഒരളവിൽ ഞാൻ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും വലിയ ഗ്ലാസ്സിന് ഒരു 3.5 3.75 ഗ്ലാസ് apple milkshake ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഒരു 600 ml പാലുണ്ടായിരുന്നെങ്കിൽ വലിയ 4 ഗ്ലാസ് നിറച്ചും കിട്ടുമായിരുന്നു. ഇനിയിപ്പം നമുക്ക് അടിച്ചെടുത്തുകൊണ്ട് വന്ന മിൽക്ക് ഷേക്ക് ഓരോ ഗ്ലാസ്സിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട്, പിന്നെ ഞാൻ പറഞ്ഞല്ലോ സോക്ക് ചെയ്ത് വെച്ച പംകിൻ സീഡും സൺഫ്ലവർ സീഡും ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നില്ല എന്ന്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർത്ത് അടിച്ചെടുക്കാം. പക്ഷേ എക്സ്ട്രാ ആ ഒരു മിൽക്ക് ഷേക്ക് കുടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാനും കൂടെ കിട്ടുമ്പോൾ നല്ലതല്ലേ. അതുകൊണ്ട് ആ സോക്ക് ചെയ്ത സൺഫ്ലവർ സീഡും പംകിൻ സീഡും ഞാൻ അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ ഇടുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ കുറച്ച് ഹണി എടുത്തിട്ട് മുകളിലൊന്ന് ഒരു ഡിസൈൻ വരച്ച് കൊടുക്കുകയാണേ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആ പംകിൻ സീഡും സൺഫ്ലവർ സീഡും ഇട്ട് കൊടുത്തിട്ട് പിന്നെ സോക്ക് ചെയ്യാത്ത 2-3 ആൽമണ്ട്സ് ഞാൻ നീളത്തിലൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ആ ആൽമണ്ട്സ് മുറിച്ചതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാമേ. അപ്പോൾ എൻ്റെ റെസിപ്പിയും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് പ്രത്യേകം പറയുകയാണ്, ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മടിക്കല്ലേ. സ്വാദും ഗുണവും ഒന്നുപോലെ മുന്നിട്ട് നിൽക്കുന്ന ഈ ഒരു ആപ്പിൾ മിൽക്ക് ഷേക്ക് നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാതിരിക്കല്ലേ. മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഒരുപോലെ ഇത് ഇഷ്ടപ്പെടാതിരിക്കില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.